ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ മറ്റൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നല്ല കേട്ടോ, ഞാൻ വാർത്തയിൽ ഒരു സംഭവം കണ്ടു. വേറൊന്നുമല്ല, നമ്മുടെ മലയാള അക്ഷരത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ.
അമ്പത്തി അഞ്ച്, ഇരുപത്തിനാല്, അമ്പത്തിരണ്ടല്ലേ, അമ്പത്താറ്, റ് റ്
ഇരുപത്താറ്. ഇംഗ്ലീഷ് അമ്പത്തൊന്നല്ലേ?
ഇത് ഇത് നിങ്ങളിതിലിടൂലേ?
അമ്പത്താറ്. ഇരുപത്തിനാലല്ലോ. അറിയില്ല. അമ്പത്തൊന്ന്, അമ്പത്തി രണ്ട്, അമ്പത്തി ഒന്ന്. ഋഷിയുടെ.
ഇത് സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ മലയാള അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങളുണ്ടെന്നാണ് ചോദ്യം. അതേപോലെ തന്നെ നമ്മൾ റ് എന്നുള്ള അക്ഷരമുണ്ടല്ലോ, ഋഷിയിലത്തെ റ് എന്നുള്ള അക്ഷരം, അതിനെ എന്തു വായിക്കും, എന്ത് പറയുന്നു? അപ്പോൾ ചിലർ ഗൃ റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ ഋഷിയിലെ റ് എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നതൊന്നല്ല, നമ്മുടെ തലമുറ പഠിച്ച് പഠിച്ച് എവിടേക്കാണ് പോകുന്നത് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളിപ്പോൾ അതിൽ കേട്ടില്ലേ, മലയാളം അക്ഷരമാല ചോദിക്കുമ്പോൾ ഇരുപത്തിനാല്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്താറ് എന്നൊക്കെ പറയണത്. ഏ അപ്പോൾ അതിൽ തന്നെ ഒരു വയസ്സായിട്ടുള്ള ഒരു ചേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്,
നമ്മൾ പാവങ്ങള്. അമ്പത്താറ്. എനിക്കറിയില്ല.
എനിക്കറിയില്ല, നിങ്ങൾ കേട്ടോ പറയണത്?
അമ്പത്താറ്. കൃ കൃ
ഒരു വാക്ക് പറയാമോ ഈ അക്ഷരം ഉപയോഗിച്ചിട്ടുള്ള?
മരമാക്രി.
റ് റ് എന്ന അക്ഷരം. അപ്പോൾ നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ ഈ ഇതൊക്കെ എവിടേക്കാ പോകണമെന്നുള്ളത്? പഠിക്കാൻ പഠിക്കാനാണോ അതോ പഴയ വിദ്യാഭ്യാസമാണോ നല്ലത്, ഇപ്പോഴത്തെ വിദ്യാഭ്യാസമാണോ നല്ലതെന്നൊക്കെ ഞാനൊന്ന് ആലോചിച്ച് നോക്കിയതാണ് കേട്ടോ. അല്ലേ? നമ്മളൊക്കെ പഠിക്കണ കാലത്ത് ഒന്നാം ക്ലാസ്സിൽ പോകുകയാണെന്നുണ്ടെങ്കിലും ആദ്യം അക്ഷരമാല മൊത്തം പഠിച്ച്, ഇംഗ്ലീഷും മലയാളവും അക്ഷരമാല മൊത്തം പഠിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുക, അടുത്ത വിഷയത്തിലേക്ക് പോവുക. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെയാണ്. അത് അത് കഴിഞ്ഞ് നമ്മുടെ കണക്കാണെന്നുണ്ടെങ്കിലും ഒന്ന് തൊട്ട് നൂറ് വരെ എണ്ണാനും ചൊല്ലാനും പഠിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുക, അടുത്ത ഇതിലേക്ക് പോവുക. അതേപോലെ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ഹരിക്കലും ഗുണിക്കലും കൂട്ടലും അതൊക്കെ നമുക്ക് ഒന്നാം ക്ലാസ് തൊട്ട് രണ്ടാം ക്ലാസ് തൊട്ട് മൂന്നാം ക്ലാസ് തൊട്ട് നമുക്കിങ്ങനെ പഠിച്ച് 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 പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളെന്ത് ചെയ്യുക, അടുത്ത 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 ക്ലാസ്സിലേക്ക് പോകുന്നതും ഇതാക്കണം. അത് മാത്രമല്ല, പണ്ട് ഈ തോൽപ്പിക്കൽ എന്നുള്ളൊരു സംഭവം ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇനി അതല്ല, ഒരമ്മ പറയുകയാണ് എൻ്റെ കുട്ടിക്ക് കുറച്ചൊന്ന് പിന്നിലേക്കാണ്, ഒരു കൊല്ലം കൂടി ഇരുത്തണമെന്ന് പറഞ്ഞാൽ അന്ന് ഇരുത്തലും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നോക്കി നോക്കൂ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അമ്പത്തൊന്ന്, അമ്പത്താറ്, എഴുപത്തെട്ട്, ഇരുപത്തിനാല് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരറിവാണ്. അപ്പോൾ എവിടേക്ക് പോയി? റേന്ന് ഒരക്ഷരത്തിനെ കുറിച്ച് കൂട്ടി പറയാൻ പറഞ്ഞപ്പോൾ ഒരാൾ പറയും മരമാക്രി. അപ്പോൾ നിങ്ങൾ പറ, മരമാക്രിയിൽ എവിടെ റ്? ഏ അപ്പോൾ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇവരിതൊക്കെ പഠിച്ചിട്ടല്ലേ ഡോക്ടർ, എൻജിനീയർ ഒക്കെ വിശ്വസിക്കാൻ പറ്റുമല്ലേ? എൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്.